ശ്രീ UDHYAKUMAR MARAR, സമഗ്ര മേഖലകളെയും സ്പർശിക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്കറിയാം, ബജറ്റ് പ്രഖ്യാപനത്തിന് മുൻപുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിൽ രാഷ്ട്രപതി എടുത്തു പറഞ്ഞത് ഏറ്റവും അധികം തവണ ആവർത്തിച്ചതും മധ്യവർഗത്തെ കുറിച്ചായിരുന്നു. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും പ്രസംഗ മധ്യേ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പറയുകയുണ്ടായി. അദ്ദേഹം ആ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ആരംഭിച്ചതുപോലും. എന്തായാലും അത്തരത്തിൽ മധ്യവർഗത്തിനെ തഴുകി തലോടുന്ന ഒരു ബജറ്റ് തന്നെയാണ് എന്ന് വിലയിരുത്തുമ്പോൾ ഈ വ്യാവസായിക ലോകം കൂടി ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
ഹലോ, പലതവണ പറഞ്ഞതാണ് ഈ മിഡിൽ ക്ലാസ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ബജറ്റ് ആണ് എന്നുള്ളത്. പക്ഷേ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപ് janam TV അതിഥി ശ്രീ ബലദേവ് സച്ചിദാനന്ദ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതിന് ഉത്തരം പറയാം. അതായത് അദ്ദേഹം പറഞ്ഞു, കെപ്പാക്സ് എത്രയാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ചതായി കണ്ടില്ല എന്ന് പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹം ബജറ്റ് കൃത്യമായി കേട്ടിരിക്കില്ല, അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ബജറ്റിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, 10.18 ലക്ഷം കോടി രൂപ സർക്കാർ ക്യാപിറ്റൽ എക്സ്പാൻഡിച്ചറിന് വേണ്ടി മാറ്റി നിർത്തുന്നുള്ളത്. കഴിഞ്ഞ വർഷം അത് 11,11,111 കോടി രൂപയായിരുന്നു. അതിനേക്കാൾ ഏകദേശം ഒരു 98,000 കോടി രൂപ കുറവാണ് ഈ വർഷം. പക്ഷേ ക്യാപിറ്റൽ എക്സ്പാൻഡിച്ചർ എന്ന് പറയുന്നത് ഓരോ വർഷവും ആ വർഷത്തെ പരിധിക്കകത്ത് വെച്ച് നിക്ഷേപിക്കുന്ന ഒരു തുകയല്ല. അത് ക്യാരി ഫോർവേഡ് ആയിരിക്കും. അതിന്റെ ഗസ്റ്റേഷൻ പീരീഡ് ചിലപ്പോൾ ലോങ് ടേം ആയിരിക്കും. അതുകൊണ്ട് തന്നെ പഴയ ധാരാളം പണം നിക്ഷേപത്തിന്റെ ബാക്കി നിക്ഷേപത്തിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാ വർഷവും ക്രമാനുഗതമായി അത് വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, പിന്നെ 14 ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ കടമെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് വ്യക്തമാക്കിയില്ല എന്ന് പറഞ്ഞു. അതുകൂടി ഞാൻ പറയാം, 11 ലക്ഷം കോടി രൂപ പൊതുവിപണിയിൽ നിന്നും ബാക്കി 3 ലക്ഷം കോടി രൂപ സ്മോൾ സേവിങ്സിൽ നിന്നും കേന്ദ്ര സർക്കാർ കടമെടുക്കുമെന്ന് കൃത്യമായി ബജറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹം ശ്രദ്ധിച്ചില്ല. പിന്നെ കേരളത്തെക്കുറിച്ച് പറഞ്ഞു, കേരളത്തിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ബജറ്റാണോ അല്ലയോ എന്നുള്ളത് നിരന്തരം കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ രാഷ്ട്രീയക്കാരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പം സംസ്ഥാനങ്ങൾക്ക് ചില പണ്ട് ബീമാറു സ്റ്റേറ്റ്, അതായത് ബീഹാർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളെ, രാജസ്ഥാൻ ഇതുപോലെ സ്റ്റേറ്റുകളെ ഉദ്ധരിച്ചുകൊണ്ട് ബീമാറു സ്റ്റേറ്റുകൾക്ക് പ്രത്യേക പാക്കേജ് കൊടുത്തുകൊണ്ടുള്ള ഒരു, ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകൾക്ക് പ്രത്യേക പാക്കേജ് കൊടുത്തുകൊണ്ട് ചെയ്യാറുണ്ട്. പക്ഷേ ബജറ്റ് അവതരിപ്പിക്കുമ്പം വനിതകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ബജറ്റ് അവതരിപ്പിക്കുമ്പം വനിതകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തർപ്രദേശിലെയോ അല്ലെങ്കിൽ ഗുജറാത്തിലെയോ വനിതകളെ മാത്രമായിരിക്കില്ല, അത് കേരളത്തിലെ വനിതകൾക്കും തുല്യമായ പ്രാധാന്യമുണ്ട്. വനിതകൾ എന്നാൽ ഒറ്റ വിഭാഗമേ ഉള്ളൂ, അത് ഭാരതത്തിലെ വനിതകളായിരിക്കും. ദരിദ്രരെന്ന് പറഞ്ഞാൽ അത് സമ്പൂർണ്ണ ഭാരതത്തിലെ ദരിദ്രരെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിന് പ്രത്യേക പാക്കേജ് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥശൂന്യത. ശരിക്കും പറഞ്ഞാൽ അത് സാധാരണ ഒരു നല്ല ഒരു സാമാന്യ യുക്തിയുള്ള ഒരാളിന് ദഹിക്കാത്തൊരു പ്രയോഗമാണ് കേരളത്തിന് ഒന്നും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നത്. ഫിഷറീസ് മേഖലയിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഗുണം ഉണ്ടാകുമെങ്കിൽ അത് തീരദേശ സ്റ്റേറ്റുകൾക്കായിരിക്കും ഇതിന്റെ ഗുണമുണ്ടായിരിക്കുക. അല്ലെങ്കിൽ ആ തീരദേശത്തുള്ള ആളുകളുടെ ലൈവ്ലിഹുഡാണ്, അത് അവർക്കായിരിക്കും അതിന്റെ ഗുണമുണ്ടായിരിക്കുന്നത്. അത് ഉത്തർപ്രദേശിലുള്ളവർക്കോ അല്ലെങ്കിൽ ലാൻഡ് ലോക്ക്ഡ് സ്റ്റേറ്റുകളിലെ ആളുകൾക്കില്ല. അതുകൊണ്ട് അവരതിന് കുറ്റം പറയില്ല. ഫിഷറീസ് കൊണ്ട് നമുക്കൊന്നും ഒരു നേട്ടവും ഇല്ല എന്ന് അവർക്ക് പറയാൻ സാധിക്കില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു, പിന്നെ ഇതിന് കൃത്യമായി എത്ര എന്തൊക്കെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതിന് കണക്കുകളില്ല എന്ന് പറഞ്ഞത്. കഴിഞ്ഞ ബജറ്റ് പറഞ്ഞതിനകത്ത് ഒരു കാര്യം ഞാൻ ഓർക്കുന്നു. 78 ലക്ഷം സ്ട്രീറ്റ് വെൻഡർമാർക്ക് സർക്കാരിന്റെ പദ്ധതി പ്രകാരം ഗുണമുണ്ടായിരുന്നിട്ടുണ്ട്. 11.8 ലക്ഷം ഫാർമേഴ്സിന് കിസാൻ സമ്മാൻ യോജന വഴി ഗുണമുണ്ടായിട്ടുണ്ട്. 11.8 ലക്ഷം കോടി, 11.8 ലക്ഷം 8 കോടി ജനങ്ങൾക്ക്. അതിൽ 4 കോടി ഫാർമേഴ്സിന് പ്രധാനമന്ത്രി ഫസൽ ബീമ യോജന, അതായത് ഇൻഷുറൻസ് വഴി ഗുണമുണ്ടായിട്ടുണ്ട്. പിന്നെ സ്കിൽ india മിഷനിലൂടെ 1.4 കോടി യുവാക്കളെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പറഞ്ഞു 18 കോടി ജനങ്ങൾക്ക്, യുവാക്കൾക്ക് ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഉണ്ട് എന്നുള്ള കണക്കാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. എവിടുന്ന് അദ്ദേഹത്തിന് അത് കിട്ടിയെന്ന് എനിക്കറിയില്ല. പിന്നെ മുദ്ര യോജന വഴി കഴിഞ്ഞ വർഷത്തെ ബജറ്റിനകത്ത് സൂചിപ്പിച്ച കാര്യം 43 കോടി ലോൺ, 43 കോടി ലോൺ എന്ന് പറയുമ്പം പ്രീ ബജറ്റ് സെഷനിൽ ഏതോ രാഷ്ട്രീയ നേതാവ് പറയുകയുണ്ടായി, ഇന്ത്യയിൽ എങ്ങനെയാ 100 കോടി അദ്ദേഹം പറഞ്ഞത്, 140 100 കോടി ജനങ്ങളുള്ള രാജ്യത്ത് എങ്ങനെയാ 30 കോടി ജനങ്ങൾക്ക് ലോൺ കിട്ടിയതെന്നാ. കണക്ക് അങ്ങനെയല്ല. 145 കോടി ജനങ്ങളുടെ രാജ്യത്ത് ഒരാൾ ഒരു തവണ മാത്രമായിരിക്കില്ല ലോൺ എടുക്കുക, അയാൾക്ക് ഒന്നിലധികം തവണ ലോൺ എടുക്കാൻ അർഹതയുണ്ട്. ലോൺ അക്കൗണ്ടുകളുടെ എണ്ണാണ് സർക്കാർ പറയുന്നത്. അതുവഴി 22.5 ലക്ഷം കോടി രൂപ മുദ്ര യോജന വഴി മൈക്രോ മേഖലയിലേക്ക് അല്ലെങ്കിൽ സ്മോൾ ആൻഡ് മീഡിയം എന്റർപ്രൈസിന് പുറമേയുള്ള മേഖലയിലേക്ക് സർക്കാർ ഗുണം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം അതിനേക്കാൾ മികച്ച ഡാറ്റയാണ് ഈ വർഷം ഉണ്ടായിരിക്കുക. ബജറ്റ് ജസ്റ്റ് അവതരിപ്പിച്ചതേ ഉള്ളൂ. അതുമായി ബന്ധപ്പെട്ട മറ്റ് ഡോക്യുമെന്റുകൾ വരാൻ ബാക്കിയിരിക്കുന്നുണ്ട്. ഇനി എങ്ങനെയായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്, എങ്ങനെയായിരിക്കണം നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ധാരണ സർക്കാരിനുണ്ട്, സർക്കാരിനുണ്ടായിരിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഇത്രയും വലിയ നേട്ടം സർക്കാരിനുണ്ടെന്ന് പറയാൻ ഡാറ്റ സപ്പോർട്ടഡ് ക്ലെയിം സർക്കാരിന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.